Y's Men International West India Region District ഫൈവിലെ Y's Men club of Cannanore മെട്രോയുടെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം കണ്ണൂർ സോന ഹോട്ടലിൽ വെച്ച് നടന്നു. ചടങ്ങ് റീജിയണൽ ഡയറക്ടർ പി എസ് Francis ഉദ്ഘാടനം ചെയ്തു.
മാറ്റി ഒരു നല്ല തുടക്കം, ഒരു നല്ല അതിജീവനം നൽകുവാൻ ഷാജിക്ക് സാധിച്ചു. അത് തികച്ചും എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. റീജിയൻ മൊത്തം കടപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് ഒരു നല്ല കയ്യടി എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഷാജിക്ക് കൊടുക്കാം.
ക്ലബ് പ്രസിഡന്റ് ടി വിശ്വനാഥൻ അധ്യക്ഷത വഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ഭാരവാഹികളായി president T Viswanathan, secretary P V Balakrishnan, treasurer V O Manoj Kumar, G Sumesh, K Shaji, K T Raveendran, Smitha Viswanathan, Hema Shaji തുടങ്ങിയവർ സ്ഥാനമേറ്റു. ക്യാബിനറ്റ് അംഗങ്ങളുടെയും പുതിയ അംഗങ്ങളുടെയും സത്യപ്രതിജ്ഞ, ചാരിറ്റി പ്രവർത്തനം, ആദരിക്കൽ തുടങ്ങിയവ മുൻ regional director K M Shaji, district governor Taji Tom, L R D Madhu Panicker, K Ramadas എന്നിവർ നിർവഹിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ മുൻ ഡിസ്ട്രിക്ട് ഗവർണർ മലബാർ രമേശ് അനുമോദിച്ചു. വിവിധ കലാപരിപാടികളും അരങ്ങേറി.
என் மனம் அலைபாயுதே. உன் ஆனந்த மோகன வேணுகானமது அலைபாயுதே கண்ணா. ஆ.
INNARIYAN NEWS KERALA, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana Jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.